അമേരിക്കയിലെ ആഞ്ജലോസിൽ ഈറ്റൺ പ്രദേശങ്ങളിലായി പൊട്ടിപ്പുറപ്പെട്ട കാട്ടുതീ ചില്ലറയൊന്നുമായിരുന്നില്ല അമേരിക്കയെ വലച്ചത്. ജനുവരി 7-നുണ്ടായ കാട്ടുതീ ഭീകരമായ തീച്ചുഴലിയായി മാറുകയും 23,713 ഏക്കറുകളിലേക്ക് വ്യാപിച്ച തീ ഒരുപാട് പ്രദേശങ്ങളെ ചാരമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. 24 പേരോളം വെന്തു മരിക്കുകയും 15,000 കെട്ടിടങ്ങൾ നാമാവശേഷമാവുകയും ചെയ്തിരുന്നു. ആ ദുരിതമെല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോഴേക്കും അമേരിക്കയ്ക്ക് മുന്നിൽ അടുത്ത പണി എത്തിയിരിക്കുകയാണ്. ഇത്തവണ വില്ലൻ വെള്ളമാണ്. അമേരിക്കയിലെ തെക്ക് കിഴക്കൻ മേഖലയെ മുക്കാൻ കഴിയുന്ന കനത്ത മഴയാണ് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കെന്റക്കി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ പെയ്ത മഴയിൽ പല റോഡുകളും വീടുകളും വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. കനത്ത വെള്ളപ്പൊക്കത്തിൽ 14 മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് കെന്റക്കിയിലെ ഗവർണർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ അതിശക്തമായ തണുപ്പ് ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കു കിഴക്കൻ മൊണ്ടാനയിലെ താപനില പൂജ്യത്തേക്കാൾ 45 ഡിഗ്രി കുറയുമെന്നും കാറ്റിന്റെ തണുപ്പ് 60 ഡിഗ്രി വരെ താഴുമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ 1000 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. ഒരു ദശാബ്ദത്തിനിടെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായൊരു സാഹചര്യമാണിതെന്നാണ് അധികൃതർ പറയുന്നത്. വെള്ളത്തിൽ കാറുകൾ കുടുങ്ങിയത് മൂലമുണ്ടായ അപകടമാണ് മരണകാരണങ്ങളിൽ അധികവും. ആർട്ടിക് പ്രദേശത്തെ കാലാവസ്ഥാ ശക്തികൾ സംയോജിപ്പിച്ച് സാധാരണയായി ഉത്തരധ്രുവത്തിനടുത്ത് തങ്ങി നിൽക്കുന്ന തണുത്ത വായുവിനെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും തള്ളിവിടുന്ന പൊള്ളാർ വോർട്ടെക്സ് എന്ന പ്രതിഭാസം സംഭവിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ നേരത്തെ അറിയിച്ചിരുന്നു. മാത്രമല്ല, അലബാമയിലെ ഹെയ്ൻ കൗണ്ടിയിലെ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചതായി ബർമിംഗ്ഹാമിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊടുങ്കാറ്റിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മരങ്ങൾ കടപുഴകി വീണു. വൈദ്യുതി ലൈനുകൾ മറിഞ്ഞു വീണു. വൈദ്യുതി തടസ്സപ്പെട്ടതോടെ പ്രദേശം മുഴുവൻ അന്ധകാരം വിഴുങ്ങി. വിർജീനിയയിലെ ആൽബർമാർലെ കൗണ്ടിയിലും ശക്തമായ കാറ്റിൽ മരങ്ങളും വൈദ്യുതി ലൈനുകളും വീണതായി റിപ്പോർട്ടുണ്ട്. ന്യൂയോർക്ക് തെക്ക് മുതൽ ജോർജിയ വരെയുള്ള കിഴക്കൻ കടൽത്തീരത്തിന്റെ പല ഭാഗങ്ങളിലും വൈദ്യുതി തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മിഷിഗണിലെ പല പ്രദേശങ്ങളിലും മഞ്ഞുവീഴ്ച റോഡ് യാത്ര ദുഷ്കരമാക്കിയിട്ടുണ്ട്. മഞ്ഞുവീഴ്ച തുടങ്ങിയതിനു ശേഷം ഡിട്രോയിറ്റ് പ്രദേശത്ത് 114 അപകടങ്ങൾ ഉണ്ടായതായാണ് മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊളറാഡോ മുതൽ വാഷിംഗ്ടൺ വരെ വ്യാപിച്ചു കിടക്കുന്ന റോക്കി പർവ്വതനിരകളിലെ നിരവധി പ്രദേശങ്ങളിൽ ഹിമപാത മുന്നറിയിപ്പുകൾ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. മിക്ക സ്ഥലങ്ങളും ഇരുട്ടിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അടിയന്തര ദുരന്ത പ്രഖ്യാപനവും ദുരിതബാധിത പ്രദേശങ്ങൾക്ക് ഫെഡറൽ ഫണ്ടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുവദിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഫെഡറൽ എമർജൻസി മാനേജ്മെന്റ് ഏജൻസിയെ നിയമിക്കാൻ അദ്ദേഹം നിർദ്ദേശവും നൽകി. ടെന്നസിലെ ഒബിയോൺ കൗണ്ടിയിൽ കനത്ത മഴയെ തുടർന്ന് തലയണ തകർന്നതും വലിയ ഭീഷണിയാണ് പ്രദേശത്ത് ഉയർത്തിയത്. 300ഓളം പേർ താമസിക്കുന്ന ഇവിടെ ഒബിയോൺ കൗണ്ടി മേയറായ സ്റ്റീവ് കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്ത് ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. കാനഡയിലും കടുത്ത മഞ്ഞുവീഴ്ചകൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഒരു മാസത്തിലേറെയായി പെയ്യുന്ന മഴ അമേരിക്കയുടെ നാനാഭാഗങ്ങളിലെ ജനങ്ങളെ വലയ്ക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിലാണ് കെന്റക്കിയുടെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലായത്. വെള്ളപ്പൊക്കം ആരംഭിച്ചതിനു ശേഷം കെന്റക്കി നാഷണൽ ഗാർഡും കെന്റക്കി സ്റ്റേറ്റ് പോലീസും ഉൾപ്പെടുന്ന അടിയന്തര സംഘങ്ങൾ 1000-ലധികം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതായി കെന്റക്കി ഗവർണർ ആൻഡി ബെഷിയർ പറയുന്നു.
വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ ഇനി മഞ്ഞുവീഴ്ച കൂടിയുണ്ടായാൽ കാര്യങ്ങളുടെ ഗതി അതീവ ഗുരുതരമാകുമെന്നതിൽ സംശയമില്ല. തീക്ക് പിന്നാലെ ദുരന്തം വിതച്ച് വന്നെത്തിയ പേമാരിയും കൊടും തണുപ്പും അമേരിക്കയിൽ വൻ വെല്ലുവിളികളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് സ്വന്തം കിടപ്പാടം വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ശമനമില്ലാതെ വരുന്ന ദുരന്തങ്ങൾ ദിവസം കഴിയുന്തോറും വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പടക്കം മുന്നറിയിപ്പ് നൽകുന്നത്.